ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരാനുഗ്രഹവും ഭഗവാന്റെ കൃപയും എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അതുകൊണ്ട് നമുക്ക് ഭാഗവതത്തിലെ കീർത്തനം രണ്ടാം പാദം ചൊല്ലാം മക്കളെ. അതിൻ്റെ ആ ഓരോ ഖണ്ഡികയുടെ അച്യുതൻ്റെ ഗുണം എന്നുള്ള രണ്ടാമത്തെ കീർത്തനം, അതിൻ്റെ ഓരോ ഖണ്ഡികയുടെ അർത്ഥം ആദ്യമേ പറഞ്ഞിട്ട് അപ്പോൾ മനസ്സിലാക്കണം അതെന്താണെന്ന്. അപ്പോൾ ഓരോ ഖണ്ഡിക ചൊല്ലുമ്പോൾ അർത്ഥം പറയുമ്പം ടൂണുമെല്ലാം അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ആദ്യമേ ഞാനത് മനസ്സിലാക്കി തരാം. അച്യുതൻ്റെ ഗുണം കേട്ട് കേട്ടാവോളം എന്ന് പറയുന്നത് എന്താ? ഭഗവാന്റെ മാഹാത്മ്യം നമ്മൾ കേൾക്കും തോറും കേൾക്കും തോറും തുടരെ തുടരെ കേട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പിന്നെ മറ്റൊന്നിലും നമുക്ക് ആഗ്രഹം ഉണ്ടാവുകയില്ല. ആഗ്രഹം വേണ്ടാന്ന് വെക്കുന്നത് എന്താ? എല്ലാ സംഭവം നമുക്ക് ഈശ്വരൻ തന്നിരിക്കും, പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ടാകത്തില്ല. കാരണം എന്താ? വേണ്ട വേണ്ടുന്നതൊക്കെ തൃപ്തികരമായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എന്താ, ഭഗവാന്റെ മാഹാത്മ്യത്തിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഭഗവാനെ തന്നെ മതി. കേൾക്കും തോറും കേൾക്കും തോറും പോരാ പോരാ എന്ന് തോന്നുന്നത് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. ഈ ലോകത്തിലുള്ള ഒന്നും നമുക്ക് വേ കാരണം എല്ലാം നമുക്ക് തൃപ്തികരമായി ഭഗവാൻ തരുമ്പം പിന്നെ എന്തിനാ അങ്ങ് അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത്? ഈശ്വരനെ ആഗ്രഹിച്ചാൽ പോരെ? അതുകൊണ്ട് ആ യഥാർത്ഥമായ മാ ഭഗവാന്റെ മാഹാത്മ്യം കേട്ട് കഴിയുമ്പോൾ മറ്റൊന്നിലും ആഗ്രഹം ഉണ്ടാവുകയില്ല. ഈശ്വര അവതാര കഥകൾ കേൾക്കാനുള്ള ഭാഗ്യം ഈ പാപികൾക്കൊന്നും ലഭിക്കത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് കേൾക്കാൻ എന്തുകൊണ്ടാ ആഗ്രഹവും ഇത് ഇഷ്ടവും പെടുന്നത്? അത് സുകൃതം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. അത് നമ്മൾ കേട്ടേ പറ്റൂ. കാരണം നമ്മൾ ചെയ്തു വെച്ച കർമ്മഫലമാണ്, കഴിഞ്ഞ ജന്മത്തിൻ്റെ ഫലം നന്മയായതുകൊണ്ടാണ് നമുക്ക് ആ സുകൃതം കൊണ്ടാണ് കേൾക്കാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാ, അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഓരോ ഖണ്ഡിക വായിക്കുമ്പോഴും നമ്മളത് മനസ്സിലാക്കി അതിനാണ് ഇത് ഞാൻ അർത്ഥം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭക്തിപരമായിട്ട് നമുക്ക് ഈശ്വരനിൽ മുഴുകി അർത്ഥം അറിയാതെ ചൊല്ലിയാൽ ഒന്നുമില്ല, ആട്ടം കഥ അറിയാതെ ആട്ടം കാണുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈശ്വരനോട് അത്രമാത്രം ഭക്തിയിൽ കഴിയാൻ വേണ്ടിയാണ് ഈ പ്രാർത്ഥ ഈ ഈ ആരാധന നമ്മൾ ചൊല്ലുമ്പോൾ ഇത് നമ്മൾ മനസ്സിൽ ദൈവമേ അച്യുതൻ്റെ ഗുണം കേട്ട് കേട്ടാവോളം എത്ര കേട്ടാലും മതി വരുന്നില്ലല്ലോ, വേറൊന്നിനും നമുക്ക് ഇച്ഛ തോന്നുകയുമില്ലല്ലോ. ആ രണ്ടാമത്തതിനെന്താ പറയുക? ഭഗവത് കൃപ അല്പമെങ്കിലും ഉള്ളവർക്ക് അവരുടെ പുണ്യങ്ങളുടെ ഫലമായി ഈശ്വര കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകും. അപ്പോൾ എന്താ, നമ്മുടെ പുണ്യങ്ങളുടെ ഫലം കൊണ്ടാണ് അതുകൊണ്ടാണ് പണ്ട് പരീക്ഷിത് രാജാവിന് ശാപഗ്രസ്തനായതിനു ശേഷം ഭഗവത് കഥാ ശ്രവണത്തിൽ താല്പര്യമുണ്ടായി. അദ്ദേഹത്തിന് ഇതിന് കേൾക്കാനൊരു അവസരം ഏതോ ജന്മം ചെയ്ത സുഹൃതം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ രാജാവായതുകൊണ്ട് രാജാ എപ്പോഴും രാജാവായിട്ട് അവസാനം വരെ ഇരുന്നാൽ ഇത് കിട്ടുമോ? അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടുന്ന സമയം കൊടുക്കണമല്ലോ ഈശ്വരൻ, കാരണം ചെയ്തു വെച്ച കർമ്മഫലമാണല്ലോ ഇത് അനുഭവിക്കേണ്ട ഈ നന്മ. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് അവസരം ഉണ്ടാക്കി, താല്പര്യമുണ്ടായി. മൂന്നാമത്തെ ഖണ്ഡികയുടെ ഇതാ പരീക്ഷിത്ത് എന്ന ഈ രാജാവ് പാണ്ഡവന്മാരുടെ പൗത്രനാണ്, അതായത് അർജുനൻ്റെയൊക്കെ അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനാണ്. ഭാരത യുദ്ധകാലത്ത് അമ്മയുടെ ഗർഭത്തിൽ കിടന്നിരുന്ന ഇദ്ദേഹത്തെ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തിയിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ രക്ഷിച്ചു. അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രമായിരുന്നു അത്. അപ്പോൾ ആ കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പം തന്നെ ഭഗവാന്റെ ചക്രം വെച്ച് അതിനെ മൂടി പൊതിഞ്ഞ് നിർത്തിയത് ഇതിന് ആഘാതം ഏൽക്കാതെ, ഇദ്ദേഹത്തെ അയച്ച ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തി ഏൽക്കാതെ, അതുകൊണ്ട് ആ കുട്ടി വയറ്റിൽ നന്നായി വളർന്നു. ഇല്ലെങ്കിൽ അത് മരിച്ചു പോകുമായിരുന്നു. ആ പിന്നെ നാലാമത്തെ എന്താണ്? ലോകം ഈശ്വരൻ്റെ അധീനതയിലാണെന്ന ഓർമ്മയുള്ളവനായ ഈ ഈ രാജാവ് എപ്പോഴും ഭഗവത് പാദങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. ലോകരക്ഷണത്തിൽ വിഷ്ണുവിന് ഇത്രയും താല്പര്യമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം ഇത്രമാത്രം രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ എന്താ, അപ്പോൾ ഈ ഭഗവാന്റെ മാഹാത്മ്യവും ഇത്രമാത്രം എല്ലാവരെയും രക്ഷ രക്ഷിക്കാനുള്ള താല്പര്യം ഭഗവാൻ ഇത്രത്തോളം മറ്റാർക്കുമില്ല എന്ന് ഇദ്ദേഹം ഈ രാജാവ് മനസ്സിലാക്കി. അഞ്ചാമത്തെ ശ്ലോകത്തിനകത്ത് ഉത്തമനായ പരീക്ഷിത് രാജാവ് ഗുണം അറിയുന്നവനാകയാൽ പണ്ട് ദിഗ്വിജയം നടത്തിയ കാലത്ത് കലി ദുഷ്ടനാണെങ്കിലും വധിക്കപ്പെടേണ്ടവനല്ലെന്ന് നിശ്ചയിച്ചു. അന്ന് ദിഗ്വിജയത്തിന് വേണ്ടി പോയിട്ടുള്ളപ്പോൾ ഈ കലി അവിടെ പശുരൂപിയായി നിന്ന ഭൂമിമാതാവിനോട് അതിക്രമം കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴെന്താ, ദുഷ്ടനാണെങ്കിലും വധിക്കപ്പെടേണ്ടവനല്ലെന്ന് നിശ്ചയിച്ചെന്താ കാരണം? കലിയുഗത്തിൽ നാമസങ്കീർത്തനത്താൽ കലിയുടെ യുഗത്തിൽ മുക്തി നേടാൻ കഴിയുമെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവിടെ ഇത് ആവശ്യമാണ്, ഈ കലി ഇവിടെ ആവശ്യമാണ്. ഈ ജനങ്ങൾക്ക് നന്മ, ഈശ്വരനെ അറിയാനുള്ളൊരു ഉപാധിയാണ് ഈ കലിയുഗം. അതുകൊണ്ട് അന്ന് ആ കലിയെ വധിച്ചില്ല. അതുകൊണ്ടാണ് കലി ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ എന്താ അതിൽ മനസ്സിലാക്കേണ്ടത്? നമുക്ക് ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കണമെങ്കിൽ ഈ കലി ഇവിടെ വേണം. അതിൽ അത് ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും എങ്ങനെ അഹങ്കരിച്ച് പോകത്തേ ഉള്ളൂ, ഈശ്വരനെ അറിയത്തില്ല. അതിൻ്റെ ഒരു മാർഗമാണ് അത്. അത് ഭഗവാൻ തന്നെ അവിടെ വച്ചേക്കുന്നതാ. പിന്നെ ആറാമത്തെ ശ്ലോകത്തിൽ നായാട്ടിനായി കാട്ടിൽ സഞ്ചരിച്ച് ദാഹിച്ച് വലഞ്ഞ പരീക്ഷിത്ത് ഒരാശ്രമത്തിൽ ചെല്ലുകയും അവിടെ ധ്യാനമഗ്നനായിരിക്കുന്ന ഒരു മുനിശ്രേഷ്ഠനെ കാണുകയും ചെയ്തു.
അദ്ദേഹം ദാഹിച്ചു വലഞ്ഞ് ചെന്ന ഉച്ച സമയത്ത് നായാടം കഴിഞ്ഞപ്പോൾ അപ്പോഴെന്ത് ഏഴാമത്തെ, ദാഹിക്കുന്നവർക്ക് അല്പം വെള്ളം പോലും കൊടുക്കാത്ത ഇവൻ, അതായത് ഈ ഈ മഹർഷി വലിയ യോഗിയാണെന്ന് നടിക്കുന്ന മഹാകള്ളൻ തന്നെയാണ്. കാരണം അദ്ദേഹം അറിയുന്നില്ല, ഇദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനിച്ചിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹം ചെന്നതൊന്നും അറിയുന്നില്ല ഈ മഹർഷി. പക്ഷേ രാജാവ് വിചാരിച്ചെന്താ, അഹങ്കാരം കൊണ്ടാണെന്ന്, ഇയാളെ കണ്ടിട്ട് കാണാത്ത മട്ടിന് കള്ളത്തരം കൊണ്ട് ചിരിക്കുന്നതാണെന്നാണ് കരുതിയത്. കോപത്തോടെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഒരു ചത്ത പാമ്പിനെ ആ മുനിയുടെ കഴുത്തിലിട്ടു. എട്ടാമത്തിനകത്ത് ധ്യാനമഗ്നനായിരുന്ന മുനിയുടെ പുത്രൻ രാജാവിൻ്റെ പ്രവൃത്തിയിൽ കോപിച്ചു. അദ്ദേഹത്തെ ഇങ്ങനെ ശപിച്ചു: ധിക്കാരിയായ ഈ രാജാവ് ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കഴിച്ചു മരിക്കട്ടെ. അങ്ങനെ ശപിച്ചു. ഒൻപതാമത്തിനകത്ത് എന്താ പറയുന്നേ? ലോകത്തെ സംബന്ധിച്ച് അത് ലോക ജീവിതത്തിലുള്ള ആഗ്രഹം അവസാനിപ്പിക്കുന്നതിന് ഈശ്വര നിശ്ചയപ്രകാരം സംഭവിച്ചതാണ് ഈ ശാപം. നമ്മളിത് മനസ്സിലാക്കാനുണ്ട്. നമുക്കും ചില കാര്യങ്ങളൊക്കെ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാകുന്ന എന്താ സംഭവം? നമുക്കും ഇതുപോലെ ഈശ്വരനെ അറിയാനുള്ളൊരു മാർഗമാണ് ലോക ജീവിതത്തിലുള്ള ആഗ്രഹം. അപ്പം ഈ ലോക ജീവിതത്തിൽ നമുക്ക് ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അത് അവസാനിപ്പിക്കുന്നതിനാണ് ഈശ്വര നിശ്ചയപ്രകാരം സംഭവിച്ചതാണ് ഈ ശാപം. അല്ലെങ്കിൽ രാജാവ് ഇതെല്ലാം അവസാനിപ്പിച്ച് പുത്രനെ എല്ലാം ഏൽപ്പിച്ചിട്ട് തപസ്സിന് പോയി ഭഗവാനെ അറിയാനിരിക്കൂ, സുഖം സുഖമാ സുഖം മാത്രമേ ഉള്ളെങ്കിൽ. അപ്പോൾ അതിനൊരു അതിനൊരു വഴി കൊടുത്തതാ ഭഗവാൻ തന്നെ. കാരണം ഇതിൽ നിന്ന് മോചനം നേടാൻ, ഈ ഈ ലോകത്തിൽ നിന്ന് മോചനം നേടാൻ ചിലർക്ക് പറഞ്ഞിട്ടുണ്ട്, അവരത് നടത്തണം. അതുകൊണ്ടാണ് ഈ ശാപം. എന്നാലും താൻ ശപിച്ചത് തെറ്റായി എന്ന് മനസ്സിലാക്കിയ മുനികുമാരൻ രാജധാനിയിലേക്ക് പോയി. പത്താമത്തത്, ചത്ത പാമ്പിനെ മുനിയുടെ കഴുത്തിലിട്ട രാജാവ് തൻ്റെ പ്രവൃത്തിയിൽ ദുഃഖിക്കുകയും ഇത് ആപത്ത് വരുത്തുമെന്ന് തീർച്ചയാക്കുകയും ചെയ്തു. താൻ ഇത്ര നിന്ദ്യനായി തീരാൻ കാരണം തനിക്ക് അഹങ്കാരം നിമിത്തമുണ്ടായ കോപമാണെന്ന് പരീക്ഷിത്ത് വിചാരിച്ചു. പതിനൊന്നാമത്തെ, ഇങ്ങനെ വിചാരിച്ചു ദുഃഖിക്കുന്ന രാജാവിന് ഉടനെ തന്നെ മുനികുമാരൻ ശപിച്ച വൃത്താന്തവും അറിയാൻ കഴിഞ്ഞു. അപ്പം ഇദ്ദേഹം വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുനികുമാരൻ അവിടെ ചെന്ന് ഇതൊക്കെ അറിയിച്ചപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കി. അതുകൊണ്ട് എന്ത് വന്നു? പാണ്ഡവംശത്തിൽ ജനിച്ച അദ്ദേഹത്തിന് അപ്പോൾ തന്നെ മൂന്ന് ലോകങ്ങളിലുമുള്ള ആഗ്രഹങ്ങളെല്ലാം അവസാനിച്ചു. രാജ രാജാവായിരുന്ന എല്ലാം അവസാനിപ്പിച്ചു, എല്ലാം ഭരണങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ചു, എല്ലാം മതിയാക്കി. കാരണം നമ്മൾക്കും ഇത് മനസ്സിലാക്കണം. നമുക്കും ഒരു സമയം വരുമ്പോൾ അതുവരെ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുകയും വേണം. സർവത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക, എല്ലാത്തിൽ നിന്നും വിരമിക്കണം. ഈ ലോക ചിന്തകളിൽ നിന്നെല്ലാം, ചിന്തയല്ല, സർവ എല്ലാ നമ്മുടെ പ്രവൃത്തികളും മനസ്സുകൊണ്ട് എല്ലാം നമ്മൾ ഒഴിയണം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു ഭക്തർക്കാണ് ഇത് പറയേണ്ടത്. ഇത് ഭക്തന്മാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കാരണം ഒന്നും ആകാത്തവർക്ക് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വരനെ അറിയുന്ന ഭക്തമക്കൾക്ക് ഓരോ ചുവട് മുമ്പോട്ട് മുമ്പോട്ട് പോകേണ്ടവരാണ്. അതിൻ്റെ കർമ്മഫലം നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടത് വന്നേ സംഭവിച്ചേ അടങ്ങൂ. അത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ പല ശാപങ്ങൾ ഇദ്ദേഹത്തിന് കിട്ടിയതുപോലെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വന്നു പോകാതിരിക്കാനാണ് ഞാനത് പറയുന്നത്.
അതുകൊണ്ട് ഭക്തിയുള്ള മക്കൾ വിചാരിച്ചോണം ഈ പരീക്ഷത്തിന്റെ അവസ്ഥ. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു വിഷമങ്ങളും ഉണ്ടായിട്ടല്ല നമ്മൾ ഈശ്വരനെ അറിയേണ്ടുന്നത്. ഒത്തിരി കൂടെ നേരത്തെ നേരത്തെ നമ്മൾ അങ്ങോട്ട് ഈശ്വരനിൽ അത്രമാത്രം അകമഴിഞ്ഞ് എല്ലാത്തിനും വിരമിച്ച് വിരമിച്ച് ഇരിക്കണം. അപ്പോൾ നമുക്ക് ഒരു വിഷമങ്ങളും ഉണ്ടാകത്തുമില്ല, പരമാത്മാവ് ലയിക്കുകയും ചെയ്യാം. ഈ ഒരു പാഠം നമുക്ക് വേണ്ട. എന്താ ഇങ്ങനെ ഈശ്വരനൊരു പാഠം തന്നിട്ട് വേണ്ട നമുക്ക് ഈശ്വരനെ അറിയാൻ. നമ്മളിത് മനസ്സിലാക്കണം. ഇത് പ്രാർത്ഥിക്കുന്ന അതിനാ. പരീക്ഷത്തിനെ പോലെ നമ്മളാകണ്ട. പരീക്ഷിത്ത് രാജ രാജസുഖങ്ങളെല്ലാം അനുഭവിച്ച് കിടന്നപ്പോൾ ഭഗവാനെ അറിയാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു അദ്ദേഹത്തിന് ഇത് കിട്ടുകയും വേണം, അതിന് യോഗം കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ആക്കി തീർക്കാനുള്ള ശാപം വന്ന് പിടിപെട്ടു. പക്ഷെ എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം നന്നായി തന്നെ ആ ശാപം അദ്ദേഹത്തിൻ്റെ ദേഹത്തെ ഏറ്റിട്ടില്ല. അദ്ദേഹം അതിനുമുമ്പേ തന്നെ ജ്ഞാന ധ്യാനത്തിൽ ലയിച്ച് ആ സമാധിയിലിരിക്കുന്ന സമയത്താണ് ആ സമയത്താണ് ആ പാമ്പ് ദംശിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹമൊട്ട് അറിഞ്ഞതുമില്ല, അദ്ദേഹം മോക്ഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്തായാലും ആ ആ ഒരു ശാപം അദ്ദേഹം നന്നായില്ലയോ? അതുകൊണ്ട് നമ്മളെ അതുപോലെ ഒരു ഒരു പക്ഷേ നമുക്ക് അറിയാതെ കടന്നു പോയാൽ ദൈവം എന്തെങ്കിലും ഒരു പോം വഴി നമുക്കൊരു നിമിത്തമായി വന്നാലും നമുക്ക് ഭയക്കാനില്ല. കാരണം പരീക്ഷത്തിന് പോലും പാമ്പ് ദർശി ദംശിക്കുമെന്ന് വന്നിട്ട് പോലും അദ്ദേഹത്തിൽ അതിൽ നിന്നെല്ലാം മുക്തനായി. എങ്ങനെയാ? പാമ്പ് കടിച്ചല്ല അദ്ദേഹം മരിക്കുന്നത്, അദ്ദേഹം മോക്ഷത്തിലേക്ക് കടന്ന സമയത്താണ്. പക്ഷേ ആ വിധി, ആ ശാപം അവിടെ വന്നേ പറ്റൂ. അദ്ദേഹം മോക്ഷത്തിലേക്ക് ലയിച്ച് കഴിഞ്ഞു. ആ സമയത്ത് ആ ദംശനവും അവിടെ സംഭവിച്ചു. അദ്ദേഹത്തിന് പാമ്പ് കടിച്ചല്ല അദ്ദേഹം മരിക്കുന്നത്, അദ്ദേഹം മോക്ഷത്തിലേക്ക് കടന്നതാ, സമാധിയിലായതാ. അതുകൊണ്ട് പന്ത്രണ്ടാമത്തതിനകത്ത് ശാപഗ്രസ്തനായ പരീക്ഷിത് രാജാവ് രാജ്യഭരണം സംബന്ധിച്ച ഭാരങ്ങളെല്ലാം സ്വന്തം പുത്രനെ ഏൽപ്പിച്ച് മനസ്സ് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ ലയിക്കുവാൻ ആഗ്രഹിച്ചിട്ട് ഗംഗാതീരത്ത് ചെന്ന്. അപ്പം മനസ്സിലാക്കണം, അതിനൊരു മുഹൂർത്തം വന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ പോകാനുള്ള വിധി കിടക്കുന്നത്, നല്ലൊരു പുണ്യാത്മാവായിട്ട് പോകണമെന്നുള്ള ഒരു സുഹൃതം കഴിഞ്ഞ ജന്മങ്ങളിൽ കിടന്നതിൻ്റെ ഫലമാണ്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഇത് സംഭവിച്ച് നന്നായി ഇതെല്ലാം ത്യജിച്ചിട്ട് അദ്ദേഹം ഗംഗാതീരത്ത് പോയി. അവിടെ അത് പതിമൂന്നാമത്തെ, അവിടെ അപ്പോൾ എത്തിച്ചേർന്ന അനേകം മഹാമുനിമാരെ വന്ദിച്ച് സൽക്കരിച്ചിരുത്തി. ഒരുപാട് പേര് മുനിമാരെല്ലാം അവിടെ ഉണ്ട്. അവരെല്ലാം സൽക്കരിച്ച് ഈ രാജാവ് അവിടെ ഇരുത്തിയിട്ട് അപ്പോൾ ഭഗവത് കഥ പ്രസംഗിക്കുന്ന ശുകബ്രഹ്മർഷിയും അവിടെ വന്നു ചേർന്നു. ഇതിനെല്ലാം പരമാത്മാവ് വഴിയൊരുക്കിയില്ലേ? അത് എനിക്ക് നന്നായി പറയാൻ പറ്റും. എനിക്കും ഇതുപോലെ ഒരു വിഷമമുണ്ടായ സമയത്ത് എനിക്കും അതിന് വഴിയൊരുക്കി തന്നു. എനിക്കൊരു ധ്യാനത്തിൽ പങ്കുകൊള്ളാനും ഒരു പുണ്യാത്മാവായ ഒരു മഹാസന്യാസി, ഒരു യോഗി വര്യനായിരുന്നു. മതം ഏതോ ആയിക്കോട്ടെ, മനുഷ്യൻ നന്നായാൽ മതി എന്നാണല്ലോ ഗുരുദേവൻ പറയുന്നത്. ചിലർ പറയും, അയ്യോ അങ്ങനെ പോയോ, ക്രിസ്ത്യൻ പ്രാർത്ഥനയിൽ പോയി. നമുക്ക് ദാഹിച്ച് വലഞ്ഞ് വിഷമിക്കുമ്പോൾ ഏത് വെള്ളം ആര് തന്നാലും അവിടെ ഏത് നീച ജാതി എന്നായാലും അവരുടെ വെള്ളം നമ്മൾ കുടിക്കത്തില്ലേ? നമുക്ക് ദാഹിച്ചാൽ ആത്മാവിൻ്റെ ദാഹവും വേദനയും വെപ്രാളവും വന്നാൽ അത്രമാത്രം ആത്മവേദന വന്നാൽ നമ്മൾ ഏത് വെള്ളവും കുടിക്കും, എന്നുവെച്ചാൽ ഏത് പ്രാർത്ഥനയിലും പങ്കുകൊള്ളും. പക്ഷേ ജ്ഞാനിയാണോ ആ പ്രാർത്ഥന എങ്ങനെ ഉള്ളതാണ് അവിടേക്ക് പരമാത്മാവ് നമ്മളെ അയക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ, നമ്മളെ വിട്ടത് ആരാണ്? ഉടയമ്പുരാൻ തന്നെ, പരമാത്മാവ് തന്നെ എൻ്റെ ആ വെപ്രാളത്തിന് അവിടെ അവിടെ പോകൂ എന്ന് പറഞ്ഞ് വിട്ടത്. പക്ഷേ അത് ഇന്ന പരമാത്മാവ് അവിടെ ജാതി മതം വെച്ചിട്ടല്ല യേശു കർത്താവിനെയും ഈ സന്യാസിയായ യോഗിവരെയൊക്കെ ഇവിടെ സൃഷ്ടിച്ചേക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഇത് യാതൊരു എല്ലാം തുല്യമാ. ഈ മനുഷ്യനാണിത് മൊത്തം ഉണ്ടാക്കി വെച്ചിട്ട് ഈ അഹങ്കാരങ്ങളെല്ലാം വിളിച്ചു കൂവുന്നത്. അയ്യോ അവിടെ ഞങ്ങൾ പോകത്തില്ല, ഞങ്ങൾക്ക് ഇതേ പറ്റൂ എന്ന് പറയുന്ന അഹങ്കാരം കൊണ്ടാണ്. അത് അതിന് അജ്ഞാനി എന്നാ പറയുന്നത്. അജ്ഞാനം മാറിയവർക്ക് മാത്രമേ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഞാൻ പഠിച്ചേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പരമാത്മാവ് അതിന് വേണ്ടുന്ന എല്ലാ ഗുണഗണങ്ങളും എനിക്ക് തരികയും ചെയ്ത് ഈ പരീക്ഷിതനെ പോലെ എൻ്റെ ആവശ്യങ്ങളെല്ലാം അവിടെ നിറവേറി കഴിഞ്ഞു. ഞാൻ ഈ ലോക ജീവിതത്തിന് വേണ്ടിയല്ല പോയത്. എൻ്റെ ദാഹം അത്രയ്ക്കുണ്ടായിരുന്നു, ആത്മവേദന ഉണ്ടായിരുന്നു, എനിക്ക് എന്തോ വേണമെന്നായിരുന്നു, അതെനിക്ക് സാധിച്ചു അന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ട് പറ ഇവിടെ പറയുന്നത് പതിനാലാമത്തെ ശ്ലോകം, വിഷ്ണു പിന്നെ ബ്രാഹ്മണനായി ജനിക്കാൻ കഴിഞ്ഞാലും കൃഷ്ണ ഭഗവാനെ രാമ ഗോവിന്ദ എന്നിങ്ങനെയുള്ള ഭഗവൽ നാമങ്ങൾ ജപിക്കുന്നില്ല എങ്കിൽ ആ ജന്മം നിഷ്ഫലമാണ്. വിഷ്ണുനാമ സങ്കീർത്തനത്താൽ മഹാനീചന് പോലും വിഷ്ണുലോകപ്രാപ്തി ലഭിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ ഇന്നത്തെ പ്രാർത്ഥന ഈ ഒരു ഈ ഒരു പിന്നെ രണ്ടാം കീർത്തനാണ് നമുക്കെന്താ ചൊല്ലാം. ആദ്യമേ നമ്മുടെ അജ്ഞാനങ്ങളെല്ലാം മാറണം. എൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതിനകത്ത് എന്തെങ്കിലും ഇന്ന മതത്തിന് ഇന്ന ജാതിക്ക് ലോകത്തിൽ സുഖമാവാൻ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ലോകാ സമസ്ത എന്ന് പറഞ്ഞാൽ സർവ്വ ജീവജാലങ്ങളെല്ലാം മനുഷ്യനും എല്ലാം അത് ഉൾക്കൊള്ളും. അവിടെ ഒരു മതത്തിനെ പ്രത്യേകിച്ചല്ല പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ലോകാ സമസ്ത എന്ന് പറയാൻ. കാരണം അറിവില്ലാതെ എന്തെങ്കിലും പറയരുത്. മനസ്സിനകത്ത് ദുഷിച്ച ചിന്തകളും വെച്ചുകൊണ്ട് അത് പറഞ്ഞുകൂടാ. മനുഷ്യന് മനസ്സിലെന്താ വെക്കുന്നത്? ഞാൻ ഇന്ന മതക്കാരനാ, ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിമാ, മറ്റൊരു മതം എൻ്റേതല്ല, അത് അവിടെ വേറൊന്നാ എന്ന് ചിന്തിച്ചുകൊണ്ട് ലോകം ലോകാ സമസ്ത പറയാൻ പറ്റാമോ? സർവ്വതിനെയും ഏകമായി പരമാത്മാവിൻ്റെ അംശമാണെന്നും ലോകത്തിലെ എല്ലാ മക്കളും എല്ലാ ജീവജാലങ്ങളും പരമാത്മാവിൻ്റെ സന്തതികളാണെന്നുള്ള ഉൾക്കാഴ്ച കൊണ്ട് വേണം ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറയാൻ. അങ്ങനെ മനസ്സ് വയ്യ ഇല്ലാത്തവർ അത് പറയാൻ പാടില്ല. എന്തിനാ പറയുന്നത്? ഫലം വല്ലതും കിട്ടൂ? വെറുതെ പറയാമെന്നേ ഉള്ളൂ. നമ്മൾ സർവ്വതിനെയും ഒന്നായി ഉൾക്കൊള്ളുന്ന ഒരു മനസ്സ് എപ്പോൾ ഉണ്ടാകുന്നു? അന്ന് മാത്രമേ ഇത് ഏറ്റു ചൊല്ലാവൂ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ കറകളും, കാരണം ഒരജ്ഞാനവും ഇല്ലാത്തൊരു ഹൃദയമാകുന്നത് അങ്ങനെയാ. നമ്മൾ സർവത്തിനെയും ഒന്നായി ഉൾക്കൊള്ളുക, സർവത്തിലും പരമാത്മാവാണ് വസിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതങ്ങനെ മനസ്സിലാക്കുമല്ല, അതങ്ങനെ തീരുകയാണ് വേണ്ടത്. അത് അങ്ങനെയുള്ളവർക്ക് ഇത് പറയാം, ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ആ നാമം ചൊല്ലാം.
അച്യുതന്റെ ഗുണം കേട്ടു കേട്ടാവോളം ഇച്ഛ മറ്റൊന്നിലും കൈവരാ നിർണയം. വിശ്വനാഥോദയം കേൾപ്പതിനും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണ രാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നീൻ. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങേശി പോൽ പണ്ടതും കൃഷ്ണ രാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈ തൊഴുന്നീ. ഇന്ദ്രപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരേ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതം കൃഷ്ണ രാമ ഹരേ. ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംഭോരുഹം വിശ്വരക്ഷാവിധൗ വിഷ്ണുവെന്നിത്ര നന്നാരുമോർത്തില്ലഹോ കൃഷ്ണ രാമ ഹരേ. ഉത്തമൻ ദിഗ്ജയെ പണ്ട് ദുഷ്ടൻ കലി വധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതാൻ ഇത്ര നന്നു യുഗം നാമസങ്കീർത്തനാൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണ രാമ ഹരേ. ഊഢമോദേന നായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്നാർത്തിദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ടാൻ മുനി പ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണ രാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നീ. എത്രയും കള്ളനത്രേ മഹായോഗി പോലിത്ര വെള്ളം കൊടാദാഹമുള്ളോർക്കിവൻ ഇദ്ധ ഉള്ളിൽ ക്രുധ ചത്ത പാമ്പൊന്നെടുത്തിട്ടവൻ മെയ്യിലെ കൃഷ്ണരാമാഹരേ. ഏറ്റവും കോപ ഉൾക്കൊണ്ടു തൽപുത്രനങ്ങൂറ്റമായോരു ശാപം കൊടുത്തു ബലാൽ ധൂർധന ഭൂപനെ തക്ഷകൻ താൻ കടിച്ചിടും ഏഴാം ദിനേ കൃഷ്ണരാമാഹരേ.
ഐഹികം തന്നിലുള്ള ആഗ്രഹം പോക്കുവാൻ ഈശ്വരൻ താൻ വരുത്തി നൃപന്നിക്രിയ. അപ്പോഴേ താൻ പിഴച്ചെന്നു തൽ ബാലകൻ തൽപുരം പൊക്കുപോൽ കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ. ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം. ഇന്നു ഞാൻ നിന്ദ്യനാകാൻ അഹോ കാരണം കോപശക്തി ബദ കൃഷ്ണ രാമ ഹരേ. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യ കർണാഗതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ള ആഗ്രഹം പാർത്ഥവംശോദ്ഭവൻ കൃഷ്ണ രാമ ഹരേ. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദ പാദാബ്ജവും ചാരുഗംഗാതടം പുക്കിരുന്നിടിനാൻ ചേരുവാൻ ത്വൽപദം കൃഷ്ണരാമാഹരി. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തി നൃപൻ തൊച്ചിലംബ മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ കൃഷ്ണരാമാഹരി. കൃഷ്ണരാമാദി നാമങ്ങളോതാകിലും നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാൽ അതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണരാമ ഹരി. കൃഷ്ണരാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരി വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. നമുക്ക് ശ്രീകൃഷ്ണനാമം ഒരു മൂന്നാല് പേരുടെ ചൊല്ലാം. സമയം പോയത് അത്രയും പറഞ്ഞ പറഞ്ഞതുകൊണ്ടാണ്. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപതേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ പുരഹരാർച്ചിത കൃഷ്ണ പാർത്ഥസാരഥേ മുരഹര വിഭോ കൃഷ്ണ മുക്തിദായക വിമലപാലക കൃഷ്ണ വല്ലഭീപതേ കമലലോചന കൃഷ്ണ കാമദായക വിമലഗാത്രവ കൃഷ്ണ ഭക്തവത്സല ശരണപല്ലവം കൃഷ്ണ തരുണ കോമളം കുവലയേക്ഷണ കൃഷ്ണ കോമളാകൃതേ തവ പദാംബുജം കൃഷ്ണ ശരണമേഗണേ ഭുവനനായക കൃഷ്ണ പാവനാകൃതേ ഗുണഗണോജ്വല കൃഷ്ണ നളിനലോചന പ്രണയവാരിധേ കൃഷ്ണ ഗുണഗണാകര രാമസോദര കൃഷ്ണ ദീനവത്സല കാമസുന്ദര കൃഷ്ണ പാഹി സർവദാ നരകനാശന കൃഷ്ണ നരസഹാജയ ദേവകീസുത കൃഷ്ണ കാരുണ്യാംബുധേ കംസനാശന കൃഷ്ണ ദ്വാരകാവാസിൻ ഭാസുരാത്മകം കൃഷ്ണ ദേഹി മംഗളം തൃപ്പദാംബുജം കൃഷ്ണ കാമകോമളം ശരണമായി വരാൻ കൃഷ്ണ തരണമേ വരം കരുണതാവകം കൃഷ്ണ ശരണദാസരാ ഇവരിലെപ്പോഴും കൃഷ്ണ ചൊരിയണേ വിഭോ. ശ്രീകണ്ഠേശ്വരം കൃഷ്ണ മുക്തി മന്ദിരം ഭക്തവത്സല കൃഷ്ണ കാമദായക പാരമേശ്വര കൃഷ്ണ നിത്യമർച്ചിത പിള്ള തൻ കവി കൃഷ്ണ തള്ള എന്ന പോൽ നിർമ്മിതാകൃതി കൃഷ്ണ നന്മയാകണേ. സ്തോത്ര കീർത്തനം കൃഷ്ണ നിത്യമംഗളം ദാസദാസനാ കൃഷ്ണ അടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ. എല്ലാവർക്കും നമസ്കാരം. അത് മൊത്തം അങ്ങ് ചൊല്ലി മക്കളെ. സമയം പോകുന്ന വെച്ചാൽ എനിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമേ ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഈ മൊബൈലിലാണിപ്പം ഈ എന്താ പറയുക നെറ്റ് എടുക്കുന്നത്. അത് പകൽ രാവിലെ നേരം വെളുത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ചിലപ്പോൾ മഴയോ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒക്കാത്തതുകൊണ്ട് രാത്രിയിലാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ടാണ് പകലൊരു പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങ് മറ്റൊന്നും കാണാതിരിക്കാമെങ്കിൽ കുറച്ചൊക്കെ പോകും. ഇതിപ്പോൾ പത്തിരുപത്തിരണ്ട് മിനിറ്റ് ആയിപ്പോയി. ഒക്കുമെങ്കിൽ ഇപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഞാൻ ഇടും. ഇപ്പോൾ സന്ധ്യയ്ക്ക് ഞാൻ ചൊല്ലിയ നാമമാണ് അത്. എല്ലാവരും ഇത് മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. അതിന് വേണ്ടിയാണ് ഇതിന്ന് ഇടുന്നത്. എല്ലാ ദിവസവും ഞാൻ ഒക്കെ കണക്ക് ഇടുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.